മരിച്ചയാളെ ചികിത്സിക്കുക കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരു കാര്യം. എന്നാൽ അത്തരമൊരു സംഭവത്തിന്റെ നേർസാക്ഷ്യം ഇതാ. ആതുര സേവന രംഗത്ത് ലോകത്തിന് തന്നെ മാതൃകയായ നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ എന്നത് വളരെ ഖേദകരമാണ്. പ്രൈവറ്റ് ആശുപത്രികളുടെ പലതരത്തിലുള്ള പണം പിടുങ്ങൽ തന്ത്രങ്ങളെക്കുറിച്ച് നാം പലതും കേട്ടിട്ടുണ്ട്. ഒരു മനുഷ്യന്റെ ജീവൻ എന്ന് പറയുന്നത് അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് ഏറ്റവും വിലയേറിയതാവും. എന്ത് വില കൊടുത്തും അത് കാത്തു സൂക്ഷിക്കാൻ നാം തയ്യാറാവും. അതിനുവേണ്ടി വീടിന്റെ ആധാരം പോയാലും കുഴപ്പമില്ല എന്ന് കരുതുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗവും. എത്ര പണം മുടക്കിയാണെങ്കിലും ജീവൻ കാത്തു സൂക്ഷിക്കാൻ നാം തയ്യാറാവുക തന്നെ ചെയ്യും. എന്നാൽ ആ ദുർഘട നിമിഷത്തെ മുതലാക്കി മരിച്ചയാളെ ചികിത്സിച്ച് പൈസ വസൂലാക്കുന്നത് വെറും തരം താന്ന ചീപ്പ് പരിപാടിയാണ്. സഭ്യത കൊണ്ട് മാത്രം മറ്റു വാക്കുകൾ പ്രയോഗിക്കുന്നില്ല.
Thiruvalla
Pushpagiri ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം നടന്ന ഇത്തരം ഒരു നീച പ്രവൃത്തിയെക്കുറിച്ച് വെൺമണി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പറയുന്ന വാക്കുകൾ നമുക്ക് കേൾക്കാം.
വെൺമണി നിവാസിയായ അജിത ഓമനക്കുട്ടനെ ഇന്ന് രാവിലെ പത്ത് മണിക്ക് Chengannur government I T I ജംഗ്ഷനിൽ വെച്ച് ഉണ്ടായ അപകടത്തിൽ ഗുരുതരമായ അപകടം പറ്റുകയും ഉടൻ തന്നെ തിരുവല്ല പുഷ്പഗിരി ആശുപത്രിയിൽ അഡ്മിറ്റാക്കുകയും ചെയ്തു. രാവിലെ പത്ത് മണിക്ക് അഡ്മിറ്റാക്കിയ ആളിനെ മൂന്ന് ഉച്ച കഴിഞ്ഞ് മൂന്നര വരെ ആ വരെ ഈ ആശുപത്രിയിൽ തന്നെ നിർത്തുകയും തുടർന്ന് ബന്ധുക്കളും സുഹൃത്തുക്കളും ഉൾപ്പെടെയുള്ളവർ നിർബന്ധിച്ച് ഇത് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ആളിനെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞപ്പോൾ ആശുപത്രി അധികൃതർ പറഞ്ഞത് ഇവിടെ തന്നെ ചികിത്സിക്കാം, ഇവിടുന്ന് ആളിനെ കൊണ്ടുപോയാൽ ഇത് വളരെ ഗുരുതരാവസ്ഥയാണ്, ഇടയ്ക്ക് വെച്ച് ചിലപ്പോൾ മരണം സംഭവിക്കും എന്നുള്ള അതാണ് അധികൃതർ പറഞ്ഞത്. പക്ഷെ യഥാർത്ഥ വസ്തു അതിനുശേഷം കോട്ടയം മെഡിക്കൽ കോളേജിൽ നിർബന്ധിച്ച് കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുചെന്നപ്പോൾ അവിടെ പരി ഡോക്ടർമാർ പരിശോധിച്ചപ്പോൾ നേരത്തെ തന്നെ ഈ ആൾ മരിച്ചതാണ് എന്നാണ് അവിടെ നിന്ന് കിട്ടിയ ഡോക്ടറുടെ അഭിപ്രായം. ഇതിനകത്തൊരു വസ്തുത മനസ്സിലാക്കേണ്ടത്, പുഷ്പഗിരി ആശുപത്രിയിൽ വെച്ച് തന്നെ ഇയാൾ മരിച്ചിരുന്നു. പുഷ്പഗിരി ആളിനെ മരിച്ച ആളിനെ മരണപ്പെട്ട ആളിനെ ചികിത്സിച്ച് അവിടെ നിന്ന് കാശുണ്ടാക്കുന്ന ഒരു രീതിയിലേക്കാണ് പുഷ്പഗിരിയിലെ അധികൃതർ നടത്തിയ രീതി. അത് വളരെ ഗൗരവമേറിയ ഇതാണ്. തന്നെയുമല്ല, ആളിനെ ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞത് ഇരുപത്തെണ്ണായിരം രൂപ അവിടെ കൊടുക്കണം, പിന്നെ ഇത് പത്തൊമ്പതിനായിരം രൂപയാക്കി. അവസാനം പാവപ്പെട്ട ഒരു കുടുംബമായതിന്റെ നിവൃത്തിയില്ലെന്ന് പറഞ്ഞപ്പോൾ പതിനായിരം രൂപ കൊടുത്താണ് അവിടുന്ന് ആളിനെ ഡിസ്ചാർജ് ചെയ്യിച്ചത്. ഇതൊക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതൊരു ബിസിനസ്സായി നടത്തി ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്നവർ ബിസിനസ്സായി പോവുകയും തന്നെയുമല്ല മരിച്ച ആളിനെ ചികിത്സിച്ച് പൈസ ഉണ്ടാക്കുന്ന ആ പ്രവണത ആ പുഷ്പഗിരി ആശുപത്രി അധികൃതരുടെ ശക്തമായ പ്രതിഷേധവും ഇത് യഥാർത്ഥ വസ്തുത അന്വേഷിച്ച് അതിന്റെ വസ്തുത പുറത്തു കൊണ്ടുവരണമെന്ന് ഈ ആരോഗ്യ വകുപ്പ് മന്ത്രിയും അധികൃതരും തയ്യാറാകണമെന്ന് വെൺമണി ഗ്രാമപഞ്ചായത്തിന് വേണ്ടി വൈസ് പ്രസിഡന്റ് വാർഡ് മെമ്പറും കൂടിയായ ഞാൻ ആവശ്യപ്പെടുകയാണ്.
ഇതിനെയൊക്കെ നമ്മൾ എന്താണ് പറയേണ്ടത്? ഇത്തരം പ്രവർത്തികൾ സാക്ഷര കേരളത്തിന് ആശാസ്യമാണോ? ഇത് അധികാരികൾ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യും? പ്രൈവറ്റ് ആശുപത്രികളിലെ ഇത്തരം പ്രവർത്തികൾ പലതും പുറം ലോകം അറിയാറ് പോലും ഇല്ല എന്നതാണ് വാസ്തവം. ഇത്തരം കാര്യങ്ങൾ ബന്ധപ്പെട്ടവർ കാര്യക്ഷമമായി കണ്ട് നടപടികൾ സ്വീകരിക്കും എന്ന് പ്രത്യാശിക്കാം. എന്നാൽ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകൾ ഉണ്ടെങ്കിൽ കൂടിയും ഒരു രൂപ പോലും വാങ്ങിക്കാതെ രോഗികളെ ചികിത്സിക്കുന്ന ഡോക്ടർമാരെയും പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെയും നാം ഈ അവസരത്തിൽ മറന്നുകൂടാ.